Hi hello, welcome back to my YouTube channel Divya unfiltered. സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെന്ന എങ്ങനെയാണ് മിക്സ് ആക്കുക എന്നുള്ളത് ആയിട്ടാണ് കേട്ടോ. ഹെന്ന എല്ലാവരും നമ്മൾ തലയിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവില്ലേ, രണ്ട് വിധത്തിൽ. ഒന്നിക്ക് ഇല പറിച്ചിട്ടെടുക്കും, അല്ലെങ്കിൽ നമ്മൾ പൊടി വാങ്ങിയിട്ട് മിക്സ് തലയിലിടും അല്ലേ, അങ്ങനെ. അപ്പം നമ്മൾ ഇല വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഇല ഇല ആണ് നമ്മൾ അരച്ചിടുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്, ഇല അന്ന് പറിച്ചെടുത്തിട്ട് അത് നന്നായിട്ട് കഴുകുക, കഴുകി മാറ്റി വെക്കുക. നമുക്ക് ഈ ഇല അരക്കാൻ വേണ്ടിയിട്ട് ഒരു വെള്ളമാക്കണം, ചായ, കട്ടൻ ചായ കട്ടൻ ചായ ആക്കിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ കട്ടൻ ചായ പിന്നെ നല്ല കടുപ്പത്തിലുള്ള കട്ടൻ ചായ ആക്കി എടുക്കണം കേട്ടോ. നമ്മൾ കുറേ മുടിയുള്ള ആൾക്കാരാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് ആവുന്നത് വരെ കുറുക്കിയെടുക്കും. അഥവാ കുറച്ച് മുടിയുള്ളവരാണെങ്കിൽ അര ഗ്ലാസ് വെള്ളം കാൽ ഗ്ലാസ് ആവുന്നത് വരെ കുറുക്കിയെടുക്കുക. അപ്പോൾ ഈ വെള്ളത്തിന് വേണ്ടുന്ന ചായപ്പൊടി ഒന്ന് രണ്ട് രണ്ടര സ്പൂണ് ചായപ്പൊടി ഇട്ടിട്ട് ഒരു ചായപ്പൊടിയോ പിന്നെ ഒരു സ്പൂണ് കോഫി പൗഡർ ഇട്ടിട്ടാണ് തിളപ്പിക്കേണ്ടത് കേട്ടോ. ഒന്ന് തിളപ്പി ഈ തിളക്കുന്ന വെള്ളത്തിൽ കുറച്ച് നമ്മൾ മൈലാഞ്ചി ഇലയും കൂടി ഞാൻ ഇടാറുണ്ട് കേട്ടോ. കുറച്ച് മൈലാഞ്ചി ഇലയും ഇടുക, അതുപോലെ രണ്ട് ഗ്രാമ്പും പൊടിച്ച് പൊട്ടി പൊടിച്ചിട്ടിടുക. അപ്പം നമുക്ക് ഈ തല ഓരോരുത്തർക്കെല്ലാം തണുപ്പിൻ്റെയൊക്കെ പ്രശ്നം ഉണ്ടാവുമല്ലോ, അതൊന്നും വരാതിരിക്കാനാണ് ഈ ഗ്രാമ്പു പൊടിച്ചിടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അത് മാറ്റി വെക്കും. എന്നിട്ട് കുറച്ച് ഒരു ഗ്ലാസ് അര ഗ്ലാസ് ആവുന്നവരെ നമ്മൾ തിളപ്പിച്ചെടുത്തല്ലോ, അവൻ തിളച്ച് മാറ്റി വെച്ചിട്ട് ഒന്ന് തണിയണം. തണിഞ്ഞതിന് ശേഷമാണ് തണുത്തതിന് ശേഷമാണ് ഈ മൈലാഞ്ചി ഇലയുമായിട്ട് അരക്കണം. കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് അരക്കും. എന്നാൽ കുറേ വെള്ളം ആദ്യം ചേർത്ത് അരക്കാറ്, അപ്പോൾ ഇലയൊക്കെ അരഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് കുറച്ച് നമുക്കറിയാലോ, അരഞ്ഞ് നോക്കി നോക്കിയിട്ട് അരച്ചിട്ട് മാറ്റി വെക്കും കേട്ടോ. പിന്നെ ഈ ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് തിളപ്പിക്കുമ്പോൾ തണുപ്പിൻ്റെ ഒന്നും പ്രശ്നമില്ലാത്തവർക്ക് എന്താണ് പിന്നെ ഇതൊക്കെ ചേർക്കാം കേട്ടോ. ഉലുവ ഉലുവ ചേർക്കാം, ചെമ്പരത്തീൻ്റെ ഇല, അങ്ങനെയെല്ലാം ഈ തിളക്കുന്ന ഈ കട്ടൻ ചായയിൽ ചേർക്കുന്ന ഹെയർ ഗ്രോത്തിന് നല്ലതാട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെ ചെയ്യുന്നില്ലേ ഞാൻ പറഞ്ഞ ആദ്യത്തെ മെത്തേഡ് മാത്രം യൂസ്. കട്ടൻ ചായപ്പൊടിയും കോഫി പൗഡറും പിന്നെ കുറച്ച് മൈലാഞ്ചി ഇലയും കൂടി മിക്സ് തിളപ്പിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ നന്ന ലൂസാക്കരുത്. നന്ന ലൂസാക്കി കഴിഞ്ഞാൽ നമ്മൾ നെറ്റിയിലൂട്ടെല്ലാം ഇറങ്ങി വരാൻ ഇതായിരിക്കും. അപ്പം നമ്മൾക്ക് ഇടുന്ന സ്ഥിരമായിട്ട് ഇടുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് അതിൻ്റെ പാകം അറിയാലോ. കുറച്ച് കട്ടിക്കന്നെ അരച്ചിട്ട് തലേന്ന് ചെയ്ത് വെച്ചിട്ട് പിറ്റേന്നാണ് നമ്മൾ ഇടേണ്ടത് കേട്ടോ. അന്നെങ്കിലേ നല്ല കളറ് വരുള്ളൂ. അപ്പോൾ ഇടുന്ന സമയത്ത് രാവിലെ ഇപ്പം നമ്മളിപ്പോൾ തലേന്ന് അരച്ച് വെച്ച കൂട്ടുണ്ടല്ലോ, അത് നമ്മൾ രാവിലെ ഇടുന്ന സമയത്ത് പിന്നെ എന്താണ് മുട്ടയുടെ വെള്ളം വേണമെങ്കിൽ മിക്സ് ആക്കുക. അതുപോലെ പുളിനാരങ്ങ നീര് കൂടി മിക്സ് ആക്കിയിട്ട് നമുക്ക് തലയിലിടാം. പിന്നെ ഈ ഹെന്ന ഇടുമ്പോൾ നമ്മുടെ മുടി നല്ല ഡ്രൈ ആവും അല്ലേ. അപ്പോൾ ഈ ഡ്രൈ ആവുന്നതിന് ഒരു നമ്മുടെ തലയിൽ ഏതാണോ എണ്ണ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ ഉണ്ടാവില്ല, ഒന്നിക്ക് വെളിച്ചെണ്ണ ആയിരിക്കും. അങ്ങനെ യൂസ് ചെയ്യുന്നവർ ഈ നമ്മൾ ഇടാൻ പോകുന്ന സമയത്ത് ഈ കൂട്ടിലേക്ക് കുറച്ച് വെളി ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഓയിലും കൂടി മിക്സ് ആക്കിയിട്ടാണ് തലയിലിടേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഡ്രൈ ആവില്ല മുടിക്ക്.
പിന്നെന്താ, നമ്മൾ തലയിൽ ഇടുന്നതിന് ഇടക്ക് പിന്നെ തലയിൽ എണ്ണ ഉണ്ടാവാൻ പാടില്ല അല്ലേ. എണ്ണ ഉണ്ടെങ്കിൽ ഈ നന്നായിട്ട് കളറ് പിടിക്കൂല. എണ്ണ എണ്ണയൊക്കെ പോക്കിയിട്ട് വേണം ഇത് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ, എണ്ണ ഇടേണ്ടത്. പിന്നെ രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ പൊടിയാണ് അല്ലേ. പൊടി വാങ്ങിയിട്ടിടുന്ന ഈ മൈലാഞ്ചി ഇലയൊന്നും കിട്ടാതെ അവർക്ക് പൊടി പൊടി ഉണ്ടാവുമല്ലോ, പൊടി വാങ്ങിയിട്ട് പൊടീൻ്റെ കൂട്ട കൂട്ടത്തിൽ ബർഗണ്ടി പൊടി എന്ന് പറഞ്ഞിട്ട് ഈ മൈലാഞ്ചി പൊടിയും ബർഗണ്ടി പൊടി എന്ന് പറഞ്ഞിട്ടും കിട്ടും, ഷോപ്പുകളിലുണ്ടാവും കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് അത് തലേന്നൊന്നും ആക്കി വെക്കണമെന്നില്ല. ഇപ്പം നമുക്ക് അപ്പപ്പം ഇടാം. ഇപ്പം മൈലാഞ്ചി പൊടിയും അതുപോലെ അതേ അതേ ഇതിൽ എത്രയാണോ നമ്മൾ മൈലാഞ്ചി പൊടി എടുക്കുന്നത് അതേ ഇതിൽ ബർഗണ്ടി പൊടിയും കൂടി മിക്സ് ആക്കിയിട്ട് വെള്ളത്തിൽ തന്നെ, വേറെ ചായ വെള്ളമൊന്നും വേണമെന്നില്ല, വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് തലയിലിടാം. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് തല വാഷ് ചെയ്യുക കേട്ടോ. അത് നല്ല മെത്തേഡാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത് ഇതാണ് കേട്ടോ, ബർഗണ്ടി. എന്താണ് K one Kashmiri henna burgundy പൊടിയാണ്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതും വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് യൂസ് ചെയ്യേ വേണ്ടു, വേറെ ഒന്നും വേണ്ട, ചായ വെള്ളമൊന്നും ഉണ്ടാക്കണമെന്നില്ല. വെള്ളത്തിൽ ഇത് ഈ പൊടി മിക്സ് ആക്കിയിട്ട് തലയിലിട്ടാൽ മതി. ഓക്കെ, എല്ലാവരും ചെയ്ത് നോക്കണേ. ബൈ.